ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കൊന്നൊരു craft ആയാലും ഇത് ഗ്ലൂ ഗണ്ണോട് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റാണ്. വെറുതെ പിൻട്രസ്റ്റ് തപ്പിക്കൊണ്ടിരുന്നപ്പോൾ കണ്ട കൈറ്റാട്ടോ. നമുക്കിന്ന് അത് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഗ്ലൂ ഗണ്ണോട് ഇതേപോലെ കുറച്ച് ഡോട്ട്സ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബേസ് പോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്, ഇതേപോലെ വലുതായിട്ടൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഡോട്ട്സ് ഒക്കെ വേണം. ഞാൻ ഇവിടെ ഒരു 5 എണ്ണമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇളക്കിയെടുക്കണമല്ലോ. ഇളക്കിയെടുക്കാൻ വേണ്ടി പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടോ ഇത് ഇളക്കിയെടുക്കുന്നത്. ഈ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ ഈ ഗ്ലൂ കൊണ്ട് തന്നെ ഒരു സ്റ്റിക്ക് പോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അതും ഞാൻ വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണതാ ഈ ഒരു രണ്ട് ഭാഗം കൂടി കൂട്ടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ എന്താ ചെയ്യണമെന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ആ ബേസായി ചെയ്തായിട്ടുണ്ടല്ലോ, അതിന്മേ ഒരു ഗ്രീൻ കളറും അടിച്ചെടുത്തിട്ട് ഒന്ന് ഉണക്കാൻ വെക്കണം കേട്ടോ. പിന്നെ ദാ ഈ ഒരു സംഭവത്തിനും കൂടി നമ്മൾ റെഡ് കളർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അടിച്ചെടുത്തപ്പോൾ ഒന്നും കൂടി ഒരു ഭംഗി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് മൊത്തത്തിലും അന്ന് അടിച്ചെടുത്തിട്ട് ഈ ഒരു ബേസ് ഉണ്ടല്ലോ അതിന്മേലാണെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒട്ടിച്ചപ്പോൾ ഒന്നും കൂടി ക്യൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മുകളിലായിട്ട് വൈറ്റ് ഡോട്ട്സ് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ മഷ്റൂമിന്റെ പണി. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. ഇത് നമുക്ക് ഡെസ്ക് ഡെക്കോറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.